ഇവളതെങ്ങോട്ട് പോണു? ഓ, ആട്ടിന് പ്ലാവില പറക്കാനായിരുന്ന.
തല തെറിച്ചവരൊട്ടാകെ വാഴണ കൊട്ടാരമാണിത്, പെട്ടാൽ പെടും അത് കട്ടായം. എട്ടിന്റെ കൂട്ടുള്ള കൂടാരം. തരരരരത്തേ, മടിയുടെ മലയോരത്ത് ധ്യാനിച്ചിരിക്കുന്ന സന്യാസി ചുമ്മാതിരിപ്പിന്റെ അഭ്യാസി.
ഓ, കഞ്ഞി കുടിക്കാനായിരുന്ന. അപ്പം ഇന്ന് രാത്രി കഞ്ഞിയാണല്ലേ? ഓ, പ്ലാവില കൊട്ടണ ഇങ്ങനെയല്ല. കണ്ടോ, ഇങ്ങനെയാണ് പ്ലാവില കൊട്ടണ.
കഞ്ഞി കുഞ്ഞി, എപ്പോഴും തീറ്റയുടെ കാര്യം മാത്രമേ ഉള്ളൂ ചിന്ത.
മണ്ണാ? എന്തോ കുഴപ്പമുണ്ടല്ലോ. നീ എന്താ മണ്ണപ്പം ചുട്ട് കളിക്കണ?
ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
അയ്യേ, വിത്ത് നടാനാ, വെറുതെ തെറ്റിദ്ധരിച്ച്.
ഇത് കണ്ടോ, ഇതുപോലെ വിത്ത് നട്ടാൽ നമുക്ക് ഇളക്കി നടുന്ന സമയത്ത് വേരൊന്നും പൊട്ടിപ്പോകുമെന്ന് പേടിക്കാതെ ഈ കോണോട് കൂടെ തന്നെ നമ്മൾ ഒരുക്കി വെച്ചിട്ടുള്ള ഗ്രോ ബാഗിലേക്ക് മാറ്റി നട്ടാൽ മാത്രം മതി.